എന്താണ് പ്രൈമിങ്ങും മൊബിലിറ്റിയും? ഇത് നമ്മുടെ വർക്കൗട്ടിൽ എങ്ങനെ ചേർക്കണം? ഒന്നാമത് priming. സ്പോർട്സ് മേഖലയിലുള്ളവർ പ്രധാന മത്സരത്തിൻ്റെ ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് മസിലുകളെല്ലാം ലൈറ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു മസിൽ ഗ്രൂപ്പ് ജോയിൻറ്റുകളെല്ലാം വർക്കാകുന്ന മൂവ്മെൻറ്റുകൾ ചെയ്യുന്നു. ഇതിനുപയോഗിക്കുന്നത് band, low volume resistance training എന്നിവയാണ്. ഇതിന് വാമപ്പുമായിട്ട് ബന്ധമുണ്ടെങ്കിലും വാമപ്പ് പോലെ 5 മിനിറ്റ് മുമ്പല്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുമ്പായിരിക്കും priming ചെയ്യുക. ഉദാഹരണത്തിന് സ്പോർട്സ് താരങ്ങളൊക്കെ വലിയൊരു മാച്ചിന് മുമ്പ് ഇത് ചെയ്യുന്നതാണ്. ഇനി അടുത്തത് മൊബിലിറ്റി. ഇത് പറയുമ്പോൾ ഓർക്കേണ്ടത് റേഞ്ച് ഓഫ് മോഷൻ എന്നുള്ള കാര്യമാണ്. ശരീരം കട്ടിയായിട്ടിരിക്കുന്നത് പല പ്രവർത്തനങ്ങളും ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയ്ക്ക് നമുക്ക് കാരണമാകും. നല്ലതുപോലെ കുനിയാനോ തറയിലിരിക്കാനോ പറ്റാത്ത അവസ്ഥ. ധാരാളം മസിലുകളും ജോയിൻറ്റുകളുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ മൊബിലിറ്റി എന്ന് പറയുമ്പോൾ സ്ട്രെച്ചിങ് ആണെന്ന് കരുതുന്ന പലരുമുണ്ട്. പക്ഷേ സ്ട്രെച്ചിങ് മൊബിലിറ്റിയുടെ ഒരു ഭാഗമാണ്. എന്നാൽ അത് മാത്രമല്ല. കാരണം സ്ട്രെച്ചിങ് മസിലുകൾ വലിയാൻ മാത്രം സഹായിക്കും. എന്നാൽ മൊബിലിറ്റി ആകുമ്പോൾ ജോയിൻറ്റുകൾ, ടെൻഡനുകൾ, അതുപോലെ തന്നെ നെർവസ് സിസ്റ്റം വരെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.